ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അമ്മ സ്പെഷ്യലായിട്ടുള്ള ഒരു മീൻ വറുത്ത റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ മീൻ വറുത്തതിൻ്റെ റെസിപ്പി മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ അമ്മയുടെ ഈ സ്പെഷ്യൽ മസാലയിൽ ആദ്യമായിട്ട് തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മീനൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം അമ്മയാണ് മീൻ വെട്ടുന്നത് കേട്ടോ. അപ്പം കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആ ഒരു സമയം കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് പച്ചക്കറിയൊക്കെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കും കേട്ടോ. ആ ഒരു സ്റ്റാൻഡൊക്കെ നന്നായിട്ട് പഴയതൊക്കെ മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി വെക്കുമായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരരപ്പ് വേണം. അതിന് വേണ്ടി കുറച്ച് കുരുമുളക്, അതുപോലെ ഉപ്പ്, 2-3 വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് നമുക്ക് കറി വെക്കാനുള്ള മീനാട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇടുന്നതാണ്. ഇതാണ് നമ്മൾ വറക്കാനെടുക്കുന്ന മീൻ. ഇനി അതിലേക്ക് കുറച്ച് ആ ഒരു അരപ്പിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മീനിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ആ മസാല പുരട്ടി വെച്ചേക്കുന്ന മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഒരു വശം വെന്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കിളിമീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വെട്ടത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് എല്ലാം റെഡിയാക്കിയിട്ട് വെട്ടത്ത് വെച്ച് കാണിച്ചു തരാം. അപ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ വെട്ടം കറുത്തിരിക്കുന്ന പോലെയുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ മുളക് പൊടി ഒന്നും ചേർക്കാത്തത് കൊണ്ടാണ് ആ ഒരു കളറ്. മുളക് പൊടിയിട്ടൊന്നും ആവശ്യമില്ല. ഈ ഒരു മസാല മാത്രം മതി. നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ആ ഒരു വശം കൂടെ വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻ ഇതാട്ടോ, നമ്മൾ വേവിച്ചെടുത്ത മീൻ ഇത് കണ്ടില്ലേ. അപ്പോൾ നല്ല കളറൊക്കെ ഇല്ല, ആ ഒരു മഞ്ഞ കളർ. നമ്മൾ മുളക് പൊടി ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നല്ല ടേസ്റ്റാണ്. ഇത് വെറൈറ്റി ഒരു മസാല തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you for watching. Bye bye.